ഹൗസിംഗ് ബോർഡിന്റെ അവിടെ.
ആ, അതെ അതെ.
ആൽബർട്ട് എന്ന് പറയുന്നത് പത്രത്തിന്റെ.
അറിയില്ല, അറിയില്ല. ഞാൻ ഫ്ലാറ്റാണ്.
ഏ?
ഫ്ലാറ്റാ, ഫ്ലാറ്റ്.
ആ, ഫ്ലാറ്റായാലും.
ഇതൊക്കെ പഴയ കാലത്ത് ഉരുളി, ഒലക്കി, അരി ഇടിക്കായിരുന്നു. ഇതിലാണ് ഫസ്റ്റ് കാലത്തൊക്കെ നമ്മൾ അരി ഇടിച്ചായിരുന്നു. ഒലക്കി, ഉരലും, ആട്ടില്ലേ, അമ്മി.
അമ്മി. ഇത് റാത്തല്.
ആ, ഫസ്റ്റ് തൂക്കണത് അല്ലേ?
ആ, തൂക്കണം. ഇപ്പോൾ കിലോനായി, ഇപ്പോൾ ഇലക്ട്രോണിക്കായി.
ആ ആ.
இதெல்லாம் collection of stamps. Ah,
ഉം.
ആ, stamp.
stamps collection.
ആ ആ, സ്റ്റാമ്പ്.
ഭരണിയാണ്.
ആ.
அது மாதிரி ஒட்ட வச்சிருக்காங்க.
ഫുൾ സ്റ്റാമ്പുകൾ.
ഭരണി.
ആ. മിസ്, ഇങ്ങ് പറ മിസ്. പഴയ കാലത്തെ 1 റുപ്പി, 2 റുപ്പീസ് അതെല്ലാം.
ஆ.
ഒറ്റ പൈസ, രണ്ട് പൈസ, അതൊക്കെയാണ്.
ம்.
ഇത് മരിച്ചവരെയും കൊണ്ടുപോകും, രോഗികളെയും കൊണ്ടുപോകും.
Oh.
ഫസ്റ്റ് കാലത്ത് രോഗികളൊക്കെ വയ്യാണ്ടായി ഇതിലെ കൊണ്ടുപോകും, വണ്ടിയൊന്നുമില്ലല്ലോ.
Yeah, this is to carry the dead bodies and sick people.
ആ.
Wooden hearse.
പഴയ കാലത്ത് കുതിരയുടെ മുകളിൽ പോലെ.
സെന്റ് ജോർജ് അല്ലേ?
ഏ?
Mm.
Saint George.
Saint ജോർജാ?
George.
അവിടെ എഴുതിച്ചിട്ടുണ്ട്.
ആ.
ഇത് മരമാണ് കേട്ടാ, ലിറ്റിൽ ഫ്ലവർ.
ஆஹா
മരാണ്, ഒറ്റ ഒറ്റ മരല്ല, പീസ് പീസ്.
ஆஹா ஆஹா. எங்க சர்ச் சென்ட் ட்ரீசஸ் சர்ச்.
മരപ്പെട്ടിയില്ലേ പഴയ കാലത്ത് മിസ്?
ஆ.
അതാണിത്, മരപ്പെട്ടികൾ. ഫസ്റ്റ് ഫ്ലവറൊക്കെ വെക്കണത് തോന്നുന്നത്.
ഇത് മെഴുതിരിക്കല്ല്.
മെഴുതിരിക്കാനിലാണത്.
ഇത് പിന്നെ മാതാവിന്റെ ചിത്രമൊക്കെ ഉണ്ട്.
ആ.
അവിടെ പൂക്കൾ.
പഴയ കാലത്തെ ചെയർ, പഴയ കാലത്തിരിക്കുന്ന ചെയറാണത്.
ചാരികസാര.
ആ.
ബാൻഡ് സെറ്റ്, മെതിയടി, മരത്തിന്റെ.
ആ, കാല് വെച്ച് നടക്കണത് അല്ലേ? ഫസ്റ്റ് അത് ചെരുപ്പിന്റെ ബദൽ നടന്നിരുന്നത്, തുപ്പണത് കോളാമ്പി.
இதெல்லாம் அந்த சன்னியாசிங்க போடுவாங்க.
ആ ആ. ഇത് പള്ളിയുടെ രേഖകളാണ്.
ഇനിയില്ല, മുകളിലില്ല.
കഴിഞ്ഞു.
ഞാൻ ആ സൈഡ്.